നമസ്കാരം ഞാൻ മരിയ മിൽസോ ദ മിൽക്സ് ഓഫ് സ്വാഗതം പവർഡ് ബൈ ബൈ പ്രസന്റഡ് ശ്രദ്ധയുടെ സ്വപ്നത്തിൽ ചൊവ്വയിലെ വീടും കൂട്ടുകാരും ചൊവ്വയിൽ സ്ഥിരതാമസത്തിന് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ട നൂറു പേരിൽ മലയാളി വിദ്യാർത്ഥിനിയും ലോകത്തെ നൂറു പേരിൽ ഒരാളായത് പാലക്കാട് സ്വദേശി ശ്രദ്ധ പ്രസാദ് പാലക്കാട് അമൃത വിശ്വ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ശ്രദ്ധ തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടു ലക്ഷം അപേക്ഷകരിൽ നിന്ന് ശ്രദ്ധയോടൊപ്പം രണ്ട് ഇന്ത്യക്കാരും ചൊവ്വയിൽ സ്ഥിരതാമസ പദ്ധതി നടപ്പാക്കുന്നത് ഹോളണ്ട് ആസ്ഥാനമായ മാർക്സ് വൺ കമ്പനി ആദ്യ ചൊവ്വ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത്തിനാല് പേർക്ക് ഭൂമിയിലേക്ക് മടങ്ങാനാകില്ല സൗജന്യ യാത്രയിൽ ചൊവ്വയിലെത്തിയാൽ ശമ്പളത്തോടെ ജീവിക്കാം പ്രക്ഷോഭത്തിന് തിരക്കഥ ഇന്ന് ബാർകോടിയിൽ മാണിക്കെതിരെ പ്രക്ഷോഭ ചർച്ചയ്ക്ക് എൽ ഡി എഫ് യോഗം തിരുവനന്തപുരത്ത് സഭയ്ക്കകത്തും പുറത്തുമുള്ള സമരങ്ങളിൽ ഇന്ന് തീരുമാനം മന്ത്രി മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് മുന്നണി നേതാക്കൾ സഭ ഇതുവരെ കാണാത്ത സമരമുഖമെന്ന് കോടിയേരി സഭയ്ക്കകത്തെ പ്രക്ഷോഭം ഏതു രീതിയിൽ വേണമെന്ന തീരുമാനം മാർച്ച് അഞ്ചിന് ചേരുന്ന ഇടതുമുന്നണി സംയുക്ത നിയമസഭാ കക്ഷി യോഗത്തിൽ സഭാ സമ്മേളനത്തിന് തുടക്കം മാർച്ച് ആറിന് മാണി ബഡ്ജറ്റ് അണിയറിയിൽ മന്ത്രിയും ആക്രമണത്തിന് മൂർച്ച കൂട്ടി പ്രതിപക്ഷവും അവതരണ ദിനം അലങ്കോലം തീർച്ച കത്തിൽ പടരുന്ന പകർച്ച കാര്യം പകർച്ചവ്യാധി ഭീഷണിയിൽ കേരളം ജനപ്രതിനിധികൾക്കും പഞ്ചായത്തുകൾക്കും മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രിയുടെ കത്ത് സ്ഥിതി ഗുരുതരമെന്ന് ആരോഗ്യവകുപ്പ് ഒന്നര മാസത്തിനിടെ മരിച്ചത് പതിനൊന്ന് പേർ സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിതരായി രണ്ടര ലക്ഷം പേർ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പാളിച്ച അവശ്യ മരുന്നുകളില്ലാതെ സർക്കാർ ആശുപത്രികൾ പ്രതികാരമായി പ്രത്യാക്രമണം ഇസ്ലാമിക് സ്റ്റേറ്റ് കൂട്ടക്കൊലയ്ക്ക് ഈജിപ്തിന്റെ പ്രതികാരം ലിബിയയ്ക്ക് ഈജിപ്ഷ്യൻ വ്യോമാക്രമണത്തിൽ ഏഴു മരണം ലിബിയയിൽ ഐ എസ് ഭീകരർ കഴുത്തറത്തു കൊന്നത് ഈജിപ്തുകാരായൊന്ന് ക്രിസ്തു മത വിശ്വാസികളെ സിറിയക്കും ഇറാഖിനും പുറത്ത് ആദ്യ ഐഎസ് ഭീകരത ഭീകരതയ്ക്ക് പകരം ചോദിക്കുമെന്ന പരസ്യ പ്രഖ്യാപനവുമായി ഈജിപ്ത് വ്യോമാക്രമണത്തെ അപലപിച്ച് ലിബിയ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് ഈജിപ്തിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണം ഐഎസിന്റെ അടുത്ത താവളം ലിബിയ എന്നും സൂചന പവർഡ് ബൈ ബൈ പ്രസന്റഡ് അടുത്ത ഹെഡ്ലൈൻസ് ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം